പഴഞ്ഞി അരുവായ് ശ്രീ ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വേല മഹോത്സവം ഫെബ്രുവരി 23, 24 തീയതികളിലായി ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. പൂര ദിവസമായ 23-ന് ഞായറാഴ്ച രാവിലെ 5-ന് ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം എന്നിവയും 5:30-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, ചതുശ്രത നിവേദ്യം, 7:30-ന് തന്ത്രി പൂജ, 9:15-ന് ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം 10:30 മുതൽ നടപ്പറമെപ്പും ഉണ്ടായിരിക്കും. 2:30-ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. കൊമ്പൻ പട്ടാമ്പി മണികണ്ഠൻ ദേവിയുടെ തിടമ്പേറ്റും. മേളപ്രമാണി വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിൽ 101 പേർ അണിനിരക്കുന്ന നടപ്പുര മേളം അകമ്പടിയാകും. 4 മണിയോടെ 42-ഓളം പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തും. 5:40-ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ കേരളത്തിലെ പേരുകേട്ട 50 ഗജവീരന്മാർ അണിനിരക്കും. ഉണ്ണിനായരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം ഉണ്ടായിരിക്കും. പരമ്പരാഗത ആചാരവേല വരവോടെ പകൽ പൂരം സമാപിക്കും. വൈകിട്ട് ദീപാരാധന, നിറമാല, ദീപക്കാഴ്ച, കേളി, പയ്യഴിപ്പറ, പഞ്ചാരിമേളം എന്നിവയ്ക്ക് ശേഷം രാത്രി 1 മണിയോടുകൂടെ താലപ്പൊലിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിപ്പിനെ തുടർന്ന് കണ്ടിരുത്തി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മധു കൊണ്ടുവരൽ എന്നിവയും രാത്രി പൂരാവർത്തനവും കരുനീലിക്കുള്ള വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന പൂജയ്ക്ക് ശേഷം രാവിലെ 11-ന് പൂരത്തിന്റെ കുറവഴിക്കും. തിങ്കളാഴ്ച വൈകിട്ട് 5:30 മുതൽ 25-ഓളം പ്രാദേശിക വേല ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി, തകിൽ നാദസ്വരം, തിറ, പൂതം, കാളി, കരിങ്കാളി, തെയ്യം തുടങ്ങിയ നാടൻ കലാരൂപങ്ങൾ ക്ഷേത്രത്തിലെത്തി 9 മണിയോടെ അവസാനിക്കും. 10 മണിക്ക് നടക്കുന്ന വടക്കൻ വാതിക്കൽ ഗുരുതിയോടെ ഈ വർഷത്തെ പൂരം വേല ആഘോഷങ്ങൾക്ക് സമാപനമാകും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രം president K G Girish, secretary P K Radhakrishnan, treasurer A R Jayaprakash എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകും.